Shri I. C. Balakrishnan.
സാറേ, പട്ടികവർഗ പട്ടികജാതി വിഭാഗക്കാരുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള സ്റ്റാർട്ടപ്പ് പദ്ധതികൾ കൊണ്ടുവന്നത് സ്വാഗതാർഹമാണ്. സാർ, ഇവർക്ക് ആവശ്യമായ ഈ പദ്ധതിക്ക് തുക പണം അനുവദിക്കുന്നത് വകുപ്പിൻ്റെ ഏത് പദ്ധതിയിൽ നിന്നാണ്? കോർപ്പസ് ഫണ്ടാണോ പ്ലാൻ ഫണ്ടാണോ വ്യക്തമാക്കാമോ? പിന്നെ അതോടൊപ്പം തന്നെ ഇത്തരം തിരഞ്ഞെടുക്കപ്പെടുന്ന സ്റ്റാർട്ടപ്പ് അംഗങ്ങൾക്ക് SC/ST corporation വഴിയോ മറ്റ് ധനകാര്യ സ്ഥാപനം വഴിയോ 20% ലോണ് കൊടുക്കുമെന്ന് പറയുന്നു.
Yes.
അങ്ങനെ കൊടുക്കുമ്പോൾ ആ ലോണിൻ്റെ തിരിച്ചടവ് എങ്ങനെയാണ്? അതോടൊപ്പം തന്നെ ഇത്തരം പ്രപ്പോസലുകൾ, ഈ ഗ്രൂപ്പുകൾ ഇത്തരം പ്രപ്പോസലുകൾ ആർക്കാണ് സമർപ്പിക്കേണ്ടത്?
Yes.
നേരിട്ട് TDO വഴിയാണോ, ഡയറക്ടർ വഴിയാണോ, അല്ലെ നേരിട്ട് ഗവൺമെൻറ്റാണോ എന്ന് വ്യക്തമാക്കാമോ?
സർ, ആവശ്യമായിട്ടുള്ള ഫണ്ടിങ് സംവിധാനം ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് നടപ്പിലാക്കുന്നത്. 80% ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് പൈസ അവർക്ക് ആവശ്യമായിട്ടുള്ള ചിലവിൻ്റെ 80% കൊടുക്കും. 20% തുക മാത്രമാണ് വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ കണ്ടെത്തേണ്ടത്. ആ 20%-ൽ SC/ST corporation നല്ലൊരു പങ്ക് വഹിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ സഹകരിക്കും. അവർക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ ലഭിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പൈസ പരിശീലനത്തിനും മറ്റ് ആവശ്യത്തിനുമായിട്ട് വരുന്ന പൈസ ആണ് ഇത് പ്രധാനമായിട്ടും ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നതാണ് Kerala empowerment society. Kerala Unnathi Kerala empowerment society രൂപീകരിച്ചതിൻ്റെ ലക്ഷ്യം അതാണ്. എംപവർമെൻറ്റ് സൊസൈറ്റിയും സ്റ്റാർട്ടപ്പ് മിഷനും തമ്മിലുള്ള എഗ്രിമെൻ്റ് ഉണ്ട്. അതുപോലെ മറ്റ് സ്ഥാപനങ്ങളുമായിട്ട് ഇതുപോലെ തൊഴിൽ പരിശീലനം കൊടുക്കുന്ന അല്ലെങ്കിൽ തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനങ്ങളുമായിട്ട് കൂടി ടൈഅപ്പ് ചെയ്തുകൊണ്ടുള്ള പരിശീലന പരിപാടികളും ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്.